തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബിജെപി പാളയത്തിൽ ചർച്ചകൾ സജീവമാകുകയാണ്. പാർട്ടി പാളയങ്ങൾ ശക്തമായ തിരഞ്ഞെടുപ്പ് തീരുമാനങ്ങളുമായി ഒരു പടി മുന്നിലാണ് ബിജെപി. പ്രധാനമന്ത്രി modi തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പിലെയും താരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NDA സഖ്യം 400 സീറ്റുകൾ നേടുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ സംസാരിക്കുന്നതിനിടെ പ്രധാനമന്ത്രി narendra modi അവകാശപ്പെട്ടത്. ബിജെപിക്ക് തനിച്ച് 370 സീറ്റുകൾ ലഭിക്കുമെന്നും modi വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിന് മുന്നോടിയായി പാർട്ടി ജനറൽ സെക്രട്ടറിമാർ മുതൽ പഞ്ചായത്ത് തലത്തിലുള്ള പ്രതിനിധികളെ വരെ ക്ഷണിച്ച് വൻ സമ്മേളനം വിളിക്കുകയാണ് ബിജെപി. ഫെബ്രുവരി 17, 18 തീയതികളിലായി ബിജെപി ദേശീയ കൺവെൻഷൻ വിളിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിനുള്ള തന്ത്രങ്ങൾ മെനയുന്നതിനും അത് താഴെത്തട്ടിൽ നടപ്പിലാക്കുന്നതിനുള്ള ആലോചനകൾക്കുമായാണ് കൺവെൻഷൻ. 3 ദിവസത്തെ കൺവെൻഷൻ ദേശീയ തലസ്ഥാനത്തെ ഭാരത് മണ്ഡപത്തിലായിരിക്കും ചേരുന്നത്. പാർട്ടി ദേശീയ അധ്യക്ഷൻ JP Nadda സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. 18-ന് പ്രധാനമന്ത്രി സമാപന സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ഇതിന് മുന്നോടിയായി ബിജെപി ദേശീയ ഭാരവാഹികളുടെ യോഗം വിളിച്ചിട്ടുണ്ട്. സംസ്ഥാന ഭാരവാഹികൾക്ക് പുറമെ നഗര പഞ്ചായത്ത് കോർപ്പറേഷൻ തലത്തിലുള്ള ജനറൽ സെക്രട്ടറിമാർക്കും സെൽ കൺവീനർമാർക്കും മോർച്ച അധ്യക്ഷന്മാർക്കും കൺവെൻഷനിലേക്ക് ക്ഷണമുണ്ട്. ദേശീയ എക്സിക്യൂട്ടീവ്, ദേശീയ കൗൺസിൽ ഭാരവാഹികൾ, രാജ്യത്തുടനീളമുള്ള ജില്ലാ പ്രസിഡന്റുമാർ, ജില്ലാ ഭാരവാഹികൾ, ലോക്സഭാ ഭാരവാഹികൾ, ക്ലസ്റ്റർ ഭാരവാഹികൾ, ലോക്സഭാ കൺവീനർമാർ, അച്ചടക്ക സമിതി, ധനകാര്യ സമിതി, സംസ്ഥാനങ്ങളുടെ മുഖ്യ വക്താക്കൾ, മീഡിയ സെൽ കൺവീനർമാർ ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള വിവിധ തലങ്ങളിലുള്ള IT cell പ്രവർത്തകർ എന്നിവരെയും 2 ദിവസത്തെ സുപ്രധാന സമ്മേളനത്തിൽ പങ്കെടുക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക പ്രചരണത്തിന് കഴിഞ്ഞയാഴ്ച തന്നെ ബിജെപി തുടക്കമിട്ടിരുന്നു. ദേശീയ അധ്യക്ഷൻ JP Nadda പ്രധാനമന്ത്രിയുടെ വെർച്വൽ സാന്നിധ്യത്തിൽ പ്രചാരണ വീഡിയോയും പുറത്തുവിട്ടിരുന്നു. അതിനോടൊപ്പം ബിജെപിയുടെ പ്രചാരണത്തിന് ഞായറാഴ്ച മധ്യപ്രദേശിൽ തുടക്കമാവുകയാണ്. ഗോത്രവർഗ ആധിപത്യമുള്ള തബുവയിൽ സംഘടിപ്പിക്കുന്ന റാലിയെ പ്രധാനമന്ത്രി narendra modi അഭിസംബോധന ചെയ്യുമെന്ന് BJP unit president Vishnudutt Sharma അറിയിച്ചു. പരമ്പരാഗത ഗോത്ര ചിഹ്നങ്ങളായ വില്ലും അമ്പും ഡ്രമ്മും നൽകിയാണ് പ്രധാനമന്ത്രി സ്വീകരിക്കുന്നത്. അതിനോടൊപ്പം സംഘടനാ ചുമതല വഹിക്കുന്ന മുതിർന്ന നേതാക്കളെ രാജ്യസഭാ സ്ഥാനാർത്ഥികളാക്കാനാണ് ബിജെപിയുടെ ശ്രമം. ദേശീയ തലത്തിലെയും അടുത്തിടെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ സംസ്ഥാനങ്ങളിൽ സംഘടനാ ചുമതലയുണ്ടായിരുന്ന നേതാക്കളെയും പരിഗണിക്കുന്നുണ്ട്. അവരുടെ അനുഭവ പരിചയം രാജ്യത്തിന് മുതൽക്കൂട്ടാകുന്ന പ്രതീക്ഷ എന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. കേന്ദ്രമന്ത്രിമാരായ രാജ്യസഭാ എംപിമാരുടെ സീറ്റുകളടക്കം ഇതിനായി നേതൃത്വം ആവശ്യപ്പെട്ടതായാണ് അറിയുന്നത്. നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവരടക്കം 68 രാജ്യസഭാംഗങ്ങളുടെ കാലാവധി ഈ വർഷം അവസാനിക്കും. ദേശീയ പ്രസിഡന്റ് JP നഡ്ഡയും 9 മന്ത്രിമാരും ഇതിലുൾപ്പെടുന്നുണ്ട്.
ഏപ്രിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന 56 രാജ്യസഭാ സീറ്റിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി 15 ആണ്. ഇതിൽ 29 സീറ്റ് ബിജെപിയുടേതാണ്. ലോക്സഭാ സീറ്റുകളിൽ മത്സരിക്കാനാണ് നേതൃത്വം മന്ത്രിമാരോട് ആവശ്യപ്പെടുന്നത്. കേന്ദ്രമന്ത്രി എന്ന നിലയിലെ ജനകീയത പ്രയോജനപ്പെടുത്തി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്ന പാർട്ടി പദ്ധതിയിടുന്നു. മലയാളികളായ മന്ത്രിമാരായ വി മുരളീധരനെയും രാജീവ് ചന്ദ്രശേഖരന്റെയും കാലാവധി ഏപ്രിലിൽ അവസാനിക്കും. മുരളീധരൻ മഹാരാഷ്ട്രയിൽ നിന്നും രാജീവ് കർണാടകയിൽ നിന്നുമാണ് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 3 മണ്ഡലങ്ങളിലെ ബിജെപി സ്ഥാനാർത്ഥി പ്രഖ്യാപനം അടുത്തയാഴ്ച ഉണ്ടായേക്കും. ഒന്നാം ഘട്ട പട്ടികയിൽ തൃശൂരിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന ജില്ലാ നേതൃത്വത്തിന്റെ അറിയിപ്പ് ലഭിച്ചിട്ടുമുണ്ട്. മണ്ഡലത്തിൽ നേരത്തെ തന്നെ ബിജെപി പ്രവർത്തനം തുടങ്ങിയിരുന്നു. സ്ഥാനാർത്ഥിയാവുന്ന സുരേഷ് ഗോപി ബൂത്ത് ഭാരവാഹികളെ നേരിൽ കണ്ട് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ദേശീയ തലത്തിൽ പ്രഖ്യാപിക്കപ്പെടുന്ന ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിലാണ് തൃശൂരും ഉൾപ്പെടുകയെന്നാണ് അറിയിപ്പ് ലഭിച്ചത്. കുറഞ്ഞത് 5 മണ്ഡലത്തിലെങ്കിലും കേരളത്തിൽ വിജയം നേടുമെന്നാണ് ബിജെപിയുടെ അവകാശവാദം. വിജയസാധ്യത ഏറ്റവും കൂടുതൽ കൽപ്പിക്കപ്പെടുന്ന ഈ സീറ്റുകളിൽ 3 എണ്ണത്തിലാകും അടുത്തയാഴ്ചയുടെ പ്രഖ്യാപനമുണ്ടാകുക. ഇതിലൊന്നാണ് തൃശൂർ. തൃശൂർ കൊണ്ടുപോകുമോ എന്നാണ് ജനങ്ങളും ഉറ്റുനോക്കുന്നത്. News desk, news note 24.